പാസ്പോർട്ടുകളിലൊന്നായ ബ്രിട്ടീഷ് പാസ്പോർട്ട് ലഭിക്കുകയും വിസ ആവശ്യമില്ലാതെ 139 രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ ഇത് നിങ്ങളെ അനുവദിക്കുകയും ചെയ്യുന്നത്. ILR ഉം തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളതാണ്. യുകെയിൽ സ്ഥിരമായി ജീവിക്കാനും ജോലി ചെയ്യാനും ഇവ രണ്ടും നിങ്ങളെ അനുവദിക്കുന്നതാണ്. പക്ഷേ ഇവ തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. ആദ്യം തന്നെ ബ്രിട്ടീഷ് പൗരനാകുന്നതിന്റെ പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് പലർക്കും കൃത്യമായി അറിയാത്ത ഒരു വിഷയമാണ്. ബ്രിട്ടീഷ് പൗരനായിരിക്കുന്നതിന്റെ പ്രയോജനങ്ങളെക്കുറിച്ചുള്ള ചില വിവരങ്ങളാണ് ഇന്ന് യുകെ ഫാക്ട്സ് ചർച്ച ചെയ്യുന്നത്. ബ്രിട്ടീഷ് പൗരത്വം നേടുന്നതിലൂടെ മറ്റെല്ലാ ബ്രിട്ടീഷ് പൗരന്മാർക്കും ലഭിക്കുന്ന അതേ അവകാശങ്ങൾക്ക് നിങ്ങൾ അർഹത നേടുന്നതാണ്. ബ്രിട്ടീഷ് പൗരൻ എന്നതിലൂടെ അർത്ഥമാക്കുന്നത് ഇമിഗ്രേഷൻ നിയന്ത്രണങ്ങളില്ലാതെ ഒരാൾക്ക് യുകെയിൽ ജീവിക്കാനും താമസിക്കാനോ ജോലി ചെയ്യാനോ പഠിക്കാനോ പ്രത്യേകിച്ച് വിസയോ പെർമിറ്റുകളോ നിങ്ങൾക്ക് പിന്നീട് കൈവശം വെക്കേണ്ടതില്ല എന്നാണ്. അതുപോലെ തന്നെ പൗരത്വം നേടുന്നതിലൂടെ നിങ്ങൾക്ക് ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുകളിലൊന്നായ ബ്രിട്ടീഷ് പാസ്പോർട്ട് ലഭിക്കുകയും വിസ ആവശ്യമില്ലാതെ 139 രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ ഇത് നിങ്ങളെ അനുവദിക്കുകയും ചെയ്യുന്നതാണ്. കൂടാതെ യുകെ പാസ്പോർട്ട് ഉപയോഗിച്ച് നിങ്ങൾക്ക് യുണൈറ്റഡ് കിങ്ഡത്തിനകത്തും പുറത്തും സ്വതന്ത്രമായി യാത്ര ചെയ്യാം. യുകെയിൽ താമസിക്കാനുള്ള നിങ്ങളുടെ അവകാശം തെളിയിക്കാനും ഈ പാസ്പോർട്ട് ഉപയോഗിക്കാം. പൗരത്വം ലഭിക്കുന്നതിലൂടെ പ്രാദേശികവും ദേശീയവുമായ തിരഞ്ഞെടുപ്പുകളും റഫറണ്ടങ്ങളും ഉൾപ്പെടെ യുകെയിലെ എല്ലാ തിരഞ്ഞെടുപ്പുകളിലും നിങ്ങൾക്ക് വോട്ട് ചെയ്യാം. കൂടാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ പബ്ലിക് ഓഫീസിലേക്ക് മത്സരിക്കാം. അതുപോലെ യുകെയുടെ ദേശീയ ആരോഗ്യ സേവനമായ NHS മുഖേന സൗജന്യ ആരോഗ്യ സംരക്ഷണം ആക്സസ് ചെയ്യാൻ കഴിയുന്നതുമാണ്. പിന്നെ പൊതു ഫണ്ടുകൾ ക്ലെയിം ചെയ്യാനുള്ള അവകാശം പൗരത്വം നൽകുന്നതാണ്. അതിൽ വിവിധ ആനുകൂല്യങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. അടുത്തതായി പറയുന്നത് ബ്രിട്ടീഷ് പൗരത്വവും ILR ഉം തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളതാണ്. യുകെയിൽ സ്ഥിരമായി ജീവിക്കാനും ജോലി ചെയ്യാനും ഇവ രണ്ടും നിങ്ങളെ അനുവദിക്കുന്നതാണ്. പക്ഷേ ഇവ തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. ആദ്യം തന്നെ ILR ഉള്ള ഒരു വ്യക്തിക്ക് യുകെയിൽ നിന്ന് മാറി നിൽക്കുന്നതിന് പരിമിതികളുണ്ട് എന്നതാണ്. നിങ്ങൾ 2 വർഷത്തിൽ കൂടുതൽ യുകെയിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ ILR സ്വയമേ അസാധുവാക്കപ്പെടും. അതിനുശേഷം വീണ്ടും യുകെയിൽ പ്രവേശിക്കുന്നതിന് നിങ്ങളൊരു റിട്ടേണിംഗ് റെസിഡന്റ് വിസയ്ക്ക് അപേക്ഷിക്കേണ്ടതായി വരുന്നതാണ്. എന്നാൽ യൂറോപ്യൻ യൂണിയൻ, EEA, Switzerland എന്നിവിടങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് EU settlement സ്കീമിന് കീഴിൽ സ്റ്റാറ്റസ് സെറ്റിൽഡ് ചെയ്തിട്ടുള്ളവർക്ക് ILRന് സമാനമായ അവകാശങ്ങളുണ്ട്. എന്നിരുന്നാലും അവരുടെ സെറ്റിൽമെന്റ് സ്റ്റാറ്റസ് അസാധുവാക്കുന്നതിന് മുമ്പ് യുകെക്ക് പുറത്ത് അവർക്ക് 5 വർഷം വരെ ചെലവഴിക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ ILR ഹോൾഡർമാരിൽ നിന്നും സെറ്റിൽഡ് സ്റ്റാറ്റസ് ഉള്ള ആളുകളിൽ നിന്നും വ്യത്യസ്തമായി ബ്രിട്ടീഷ് പൗരന്മാർ ഒരു ഇമിഗ്രേഷൻ നിയന്ത്രണങ്ങൾക്കും വിധേയരല്ല. ഒരു ബ്രിട്ടീഷ് പൗരൻ എന്ന നിലയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തോളം കാലം യുണൈറ്റഡ് കിങ്ഡം വിട്ട് നിങ്ങളുടെ പൗരത്വത്തിന് കോട്ടം തട്ടാതെ തന്നെ മറ്റ് രാജ്യങ്ങളിൽ താമസിക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ ILR ഹോൾഡർമാർക്കും സെറ്റിൽഡ് സ്റ്റാറ്റസ് ഉള്ളവർക്കും ബ്രിട്ടീഷ് പാസ്പോർട്ടിന് അർഹതയില്ല. കൂടാതെ എല്ലാ UK തിരഞ്ഞെടുപ്പുകളിലും വോട്ട് ചെയ്യാനോ പബ്ലിക് ഓഫീസിൽ നിൽക്കാനോ അവർക്ക് അവകാശമില്ല. ഇനി എങ്ങനെയാണ് ഒരു ബ്രിട്ടീഷ് പൗരനാകാൻ സാധിക്കുക എന്ന് നോക്കാം. നാച്ചുറലൈസേഷൻ പ്രക്രിയയിലൂടെ വിദേശ പൗരന്മാർക്ക് ബ്രിട്ടീഷ് പൗരന്മാരാകാൻ സാധിക്കുന്നതാണ്. അതിനായി നിങ്ങൾ യുണൈറ്റഡ് കിങ്ഡത്തിൽ കുറഞ്ഞത് 5 വർഷമെങ്കിലും താമസിച്ചിരിക്കണം. കൂടാതെ ഇനി പറയുന്ന ആവശ്യകതകളും നിങ്ങൾ പാലിക്കേണ്ടതുണ്ട്. കുറഞ്ഞത് 12 മാസത്തേക്ക് ILRോ അല്ലെങ്കിൽ സെറ്റിൽഡ് സ്റ്റാറ്റസോ കൈവശം വെച്ചിരിക്കണം. അതുപോലെ നല്ല സ്വഭാവ സവിശേഷതകൾ നിറവേറ്റുകയും ലൈഫ് ഇൻ UK ടെസ്റ്റിൽ വിജയിക്കുകയും ഇംഗ്ലീഷ് ഭാഷയെക്കുറിച്ചുള്ള അറിവ് പ്രകടിപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. നിങ്ങൾ ഒരു UK പൗരനെയാണ് വിവാഹം കഴിച്ചതെങ്കിൽ നിങ്ങൾക്ക് സെറ്റിൽഡ് പദവി ലഭിച്ചാലുടൻ ബ്രിട്ടീഷ് പൗരനാകാൻ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ പൗരത്വത്തിനായുള്ള അപേക്ഷ വിജയകരമാകുകയാണെങ്കിൽ ഔദ്യോഗികമായി ഒരു ബ്രിട്ടീഷ് പൗരനാകാനുള്ള ചടങ്ങിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം മാത്രമേ നിങ്ങളെ ഒരു ബ്രിട്ടീഷ് പൗരനായി നിയമപരമായി പരിഗണിക്കൂ. വിദേശ പൗരന്മാർക്ക് ബ്രിട്ടീഷ് പൗരത്വത്തിലേക്കുള്ള ഏറ്റവും സാധാരണമായ മാർഗമാണ് നാച്ചുറലൈസേഷൻ പ്രക്രിയ എന്നത്. എന്നാൽ പൗരത്വം നേടുന്നതിന് മറ്റു വഴികളുമുണ്ട്. ഉദാഹരണത്തിന്, നിങ്ങൾ ജനിച്ചപ്പോൾ നിങ്ങളുടെ മാതാപിതാക്കളിൽ ഒരാൾ ബ്രിട്ടീഷ് പൗരനാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ യുകെയിൽ ജനിച്ചവരും നിങ്ങളുടെ മാതാപിതാക്കളിൽ ഒരാൾക്ക് സെറ്റിൽഡ് സ്റ്റാറ്റസ്, ILR അല്ലെങ്കിൽ പെർമനന്റ് റെസിഡൻസ് എന്നിവയിൽ ഏതെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിലും നിങ്ങൾക്ക് ജന്മനാ ബ്രിട്ടീഷ് പൗരനാകാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വയമേയുള്ള പൗരത്വം ലഭിക്കാത്ത അവസരത്തിൽ നിങ്ങൾക്കൊരു ബ്രിട്ടീഷ് പൗരനായി രജിസ്റ്റർ ചെയ്യാൻ കഴിഞ്ഞേക്കും. യുകെയിൽ സ്ഥിരമായി താമസമാക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ബ്രിട്ടീഷ് പൗരത്വം ILR അത്യാവശ്യമാണ്.
യുകെയിൽ ഒരു കാർ സ്വന്തമാക്കുന്നത് ഒരു കാര്യം തന്നെയാണ്. ഇന്ധനം, അറ്റകുറ്റപ്പണികൾ, ഇൻഷുറൻസ്, നികുതി തുടങ്ങിയ കാര്യങ്ങൾക്കായി മാത്രം യുകെയിൽ ഒരു വ്യക്തി തന്റെ ജീവിതകാലം മുഴുവൻ ഏകദേശം 2 ലക്ഷം പൗണ്ടുകളോളം ചെലവഴിക്കുന്നുവെന്നാണ് പഠനങ്ങൾ.
രണ്ട് സ്റ്റാറ്റസുകളും ഇമിഗ്രേഷൻ നിയന്ത്രണങ്ങളില്ലാതെ യുകെയിൽ താമസിക്കാനും ജോലി ചെയ്യാനും അനുവദിക്കുന്നുണ്ട് എങ്കിലും പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ മനസ്സിലാക്കുന്നത് നിങ്ങൾക്ക് യുകെയെ പറ്റിയുള്ള ഉൾക്കാഴ്ച വർദ്ധിപ്പിക്കുന്നു.
ഇത്തരത്തിൽ യുകെയിലെ വാഹനങ്ങളെയും ഡ്രൈവർമാരെയും.